ഈ kerala story പ്രദർശിപ്പിക്കാനുള്ള ദൂരദർശന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ഇടതുമുന്നണിയും യു ഡി എഫും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയാണ്. രേഖാമൂലം പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി കഴിഞ്ഞു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ഇന്നലെ കടുത്ത ഭാഷയിൽ തന്നെ ഈ ദൂരദർശന്റെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കേരള സ്റ്റോറി കേരളത്തെ അപഹസിക്കുന്നതാണ്, കേരളത്തെ അപമാനപ്പെടുത്തുന്നതാണ്. ഇത് നേരത്തെ ഉയർന്ന രാഷ്ട്രീയ വിവാദമാണ്. പക്ഷേ ദൂരദർശനെ പോലെ സർക്കാരിന്റെ ഔദ്യോഗിക മാധ്യമം ഇപ്പോൾ ഇത് പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയൊരു രാഷ്ട്രീയ നീക്കം നടക്കുന്നതിന് പിന്നിൽ ദൂരദർശനെ പോലെയുള്ള ദേശീയ മാധ്യമത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി കഴിഞ്ഞു. ഇതിൽ പ്രധാനമാവുന്നത് ഇന്നത്തെ ഒരു പകൽ ദിനം പ്രധാനമായും ഈ കേരള സ്റ്റോറി വിവാദത്തിലേക്ക് തന്നെ കേരളത്തെ രാഷ്ട്രീയ മുഖം കടക്കുന്നു എന്നതാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തടക്കം ഇതിന്റെ പ്രതിഫലനം നമുക്കിന്ന് പ്രതീക്ഷിക്കാം. വലിയ പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി തന്നെ ഉണ്ടാവുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കാദ്യം എ എ റഹീമിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നീക്കം കേരള മലയാളികൾ ഒറ്റ മനസ്സോടെ തള്ളിക്കളയും എന്ന് ഞാൻ കരുതുകയാണ്. ദൂരദർശൻ കേന്ദ്രം, ദൂരദർശന്റെ കേരളത്തിന്റെ ഇന്ത്യയിലെ ദൂരദർശന്റെ ചരിത്രത്തിലെ ഒരു ഏറ്റവും അപമാനകരമായ ദിവസമായി ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ ദിവസം അടയാളപ്പെടുത്തപ്പെടും എന്നുകൂടി ഡിവൈഎഫ്ഐ നിരീക്ഷിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. മുമ്പ് കേരള സ്റ്റോറിക്കെതിരായി നമ്മുടെ രാജ്യത്തെമ്പാടും ഡിവൈഎഫ്ഐ പലയിടങ്ങളിലും, അതുപോലെ തന്നെ എസ് എഫ് ഐ ക്യാമ്പസുകൾക്കകത്തെല്ലാം ശക്തമായ ക്യാമ്പയിൻ കൊണ്ടുവന്നിരുന്നു.
യെസ്, അതാണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്. എന്തായാലും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ഡിവൈഎഫ്ഐ പോലെയുള്ള യുവജന സംഘടനകളുടെ തീരുമാനം. ബി ബി അരുൺ നമുക്കൊപ്പം ചേരുന്നു. അരുൺ, ഈ കേരള സ്റ്റോറി വിവാദം കേരളത്തിൽ ആദ്യമല്ല, ദേശീയ തലത്തിൽ ഉയർന്ന വിവാദമാണ്. നമ്മുടെ രാഷ്ട്രീയ രംഗത്തുള്ളവരൊക്കെ ആ വിവാദങ്ങളുടെ ഭാഗമായി പ്രതികരിച്ചിട്ടുള്ളതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത് ചർച്ചയാവുന്നത് കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട ചർച്ച ഉണ്ടാവുന്നതിന്റെ കാരണം ദൂരദർശന്റെ ഇപ്പോഴത്തെ നീക്കമാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൂരദർശനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു, അല്ലെങ്കിൽ ദൂരദർശനെ ഉപയോഗിച്ചു കൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരോ ബി ജെ പിയോ മറ്റൊരു രാഷ്ട്രീയ നേട്ടത്തിനാണോ രാഷ്ട്രീയ സാധ്യതയ്ക്കാണോ ഇപ്പോൾ ഈ വിഷയത്തിൽ ശ്രമിക്കുന്നത്? അങ്ങനെയെങ്കിൽ കേരളം ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത് ചർച്ചയാവുന്ന കാര്യത്തിൽ തർക്കമില്ല. മുഖ്യമന്ത്രി ഇന്നലെ പ്രതികരിച്ചു കഴിഞ്ഞു. ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള കത്തും കൈമാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കേരള സ്റ്റോറിയുടെ പുതിയ രണ്ടാം ഘട്ട വിവാദത്തിൽ കേരളം പ്രതികരിക്കുന്നത്? എങ്ങനെയാണ് വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിഷേധം ഉയരുന്നത്? അരുൺ.
സൈത്ത്, കേരള സ്റ്റോറി വിവാദത്തിന്റെ ആദ്യഘട്ടം പതിയെ പതിയെ ചൂടുപിടിച്ച് വരികയായിരുന്നുവെങ്കിൽ ഇത് വളരെ വേഗത്തിൽ ഇന്ന് ഈ തീരുമാനം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംസ്ഥാനത്ത് പൊതുവിൽ ഉയർന്നു വരുന്നത്. അതിന് കാരണം തെരഞ്ഞെടുപ്പ് സാഹചര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലാണ് സംസ്ഥാനം. അതുകൊണ്ട് തന്നെ അത്ര വേഗത്തിൽ ആ കേരള സ്റ്റോറി വിവാദം പടർന്നു പിടിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പ്രതികരിച്ചു കഴിഞ്ഞു. ദൂരദർശൻ ഈ തീരുമാനത്തിന് പിന്നോട്ട് പോകണം, ദൂരദർശനെ പോലൊരു ദേശീയ മാധ്യമം ഇത്തരത്തിൽ സംഘപരിവാർ അജണ്ടയ്ക്ക് കുടപിടിക്കരുതെന്ന ആവശ്യമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. പ്രതിപക്ഷ നേതാവ് ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ കത്തിലും ഈ സമാനമായാണ് പറയുന്നത്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ ലാഭമുണ്ടാക്കുക എന്ന സംഘപരിവാർ താൽപര്യമാണ് സിനിമ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ. സിനിമ സംപ്രേഷണം ചെയ്യുന്ന പെരുമാറ്റച്ചട്ട ലംഘനമെന്ന ഒരു നിയമപരമായ സാധ്യത കൂടി പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയത്. ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ സംസ്ഥാനത്ത് ഉയർന്നു വരുമെന്ന് ഭരണ പ്രതിപക്ഷ മുന്നണികൾ, സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷ മുന്നണി ഒരുപോലെ പറയുന്നു. ഡിവൈഎഫ്ഐയുടെ ദേശീയ അധ്യക്ഷൻ എ റഹീം അല്പസമയം വാർത്താ സമ്മേളനം നടത്തി. അവർ അല്പസമയത്തിനകം ദൂരദർശൻ തിരുവനന്തപുരത്തെ കുടപ്പനക്കുന്നിലെ ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു വലിയ വിഷയമായി മാറുന്നു കേരള സ്റ്റോറി പ്രദർശനം. കേരളത്തെ അപമാനിക്കുന്നതാണ്, കേരളത്തിലെ മതവിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ തീരുമാനം ദൂരദർശൻ നടപ്പാക്കരുത്, അതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ആവശ്യം. ഏതായാലും ഇന്ന് വൈകിട്ടാണ് ദൂരദർശൻ ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അതിനുമുമ്പ് സംസ്ഥാന ശക്തമായ പ്രതിഷേധം ഉയർന്നു വരും. അത് പ്രദർശിപ്പിച്ചാലും ഇല്ലെങ്കിലും സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഇത് മാറുമെന്നും ഉറപ്പായി കഴിഞ്ഞു.
അരുണ, ഇടതുപക്ഷത്തിനും യു ഡി എഫിനും ഈ വിഷയത്തിൽ ഒരേ നിലപാടാണ്, തർക്കമില്ല. കാരണം കേരള സ്റ്റോറി കേരളത്തെ അപമാനിക്കുന്നതാണെന്ന നിലപാടെടുത്തതാണ്. പക്ഷേ ഈ വിവാദവും ഈ സിനിമയും ഉയർന്നു വന്നപ്പോൾ ഏറ്റവും ശക്തമായ നിലപാടെടുത്തത് ഇടതുപക്ഷ പാർട്ടികളാണ്. തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇത് ഒരു സംഘപരിവാർ അജണ്ടയാണ് എന്ന് ഇരുപക്ഷവും ഉയർത്തിക്കാട്ടും. ഇവിടെ പ്രസക്തമാവുന്നത് ബി ജെ പിയുടെ നിലപാടാണ്. എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ നേതാക്കൾക്കപ്പുറം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ എന്ത് നിലപാടെടുക്കുന്നു എന്നത് ഒരുപക്ഷെ പ്രസക്തമാവുന്നത് ഈ വിവാദവുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് വരുന്ന മണിക്കൂറിൽ അവരുടെയൊക്കെ പ്രതികരണം പ്രതീക്ഷിക്കാം. എങ്കിലും പൊതുവിൽ സംസ്ഥാന ബി ജെ പി നേതൃത്വം ഈ കേരള സ്റ്റോറിയുടെ ദൂരദർശനിലെ പ്രദർശനത്തോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് അരുൺ?
ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതികരണം അല്പസമയത്തിനകം ലഭ്യമാകും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വയനാട്ടിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. വി മുരളീധരനും എസ് ജയശങ്കറും അടക്കമുള്ള ബി ജെ പിയുടെ മോദി മന്ത്രിസഭയിലെ പ്രധാനികൾ തലസ്ഥാനത്തുണ്ട്. സ്ഥാനാർത്ഥികൾ രാജീവ് ചന്ദ്രശേഖരും അതുപോലെ തന്നെ മുരളീധരനുമൊക്കെ വിഷയത്തിൽ പ്രതികരിക്കും. അവർ എങ്ങനെ നേരത്തെ കേരള സ്റ്റോറിയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടുള്ള നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത്തരമൊരു കടുത്ത നിലപാടിന് കഴിയുമോ, അതിനുള്ള സാഹചര്യം ബി ജെ പിക്കുണ്ടോ എന്ന കാര്യം സംശയമാണ്. പക്ഷേ സ്വാഭാവികമായി അവർ കേരള സ്റ്റോറിയെ തള്ളിപ്പറയാനിടയില്ല. എങ്കിലും വലിയ രീതിയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് എതിർപ്പുണ്ടാക്കുന്ന, അവരുടെ അപ്രീതി ഉണ്ടാക്കുന്ന വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്തും ഒരേ നിലപാട് സ്വീകരിക്കാൻ ബി ജെ പി തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. നേതാക്കളുടെ പ്രതികരണങ്ങൾ വൈകാതെ നമുക്ക് ലഭ്യമാകും. ഏതായാലും ഇടതുപക്ഷം നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കേരള സ്റ്റോറി വിവാദം വന്നപ്പോൾ ആദ്യം തന്നെ രംഗത്തിറങ്ങിയത് എസ് എഫ് ഐ ആയിരുന്നു.
സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായിരുന്നു. പിന്നീട് അത് ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ ഏറ്റെടുത്തു. പതിയെ പതിയെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളും ആ വിഷയം ഏറ്റെടുത്തു. കേരള സ്റ്റോറിക്കെതിരെ ശക്തമായ വികാരം സംസ്ഥാനത്ത് ഉയർന്നു വന്നു. അതിനെ തുടർന്നാണ് ആ അന്ന് ആ നീക്കങ്ങളിലൊക്കെ കേരളത്തിൽ പ്രദർശിപ്പിക്കാനാകില്ല എന്ന ശക്തമായ നിലപാട് തന്നെ പലയിടത്തും സ്വീകരിച്ചു. അത് പ്രദർശിപ്പിക്കുന്ന നിലപാട് സംഘപരിവാർ സംഘടന സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. നേതൃത്വത്തിലും തീവ്രമായ വിഷയം സംസ്ഥാനത്ത് ശക്തമാവുകയാണ്. സുജിത്ത്,
അരുണ, ഒരു കാര്യം കൂടി, ഈ കേരള സ്റ്റോറി കൈകാര്യം ചെയ്യുന്ന പ്രമേയം അത് കേരളത്തെ അപഹസിക്കുന്നതാണ്, കേരളത്തെ തെറ്റായി ചിത്രീകരിക്കുന്നതാണ് എന്നതാണല്ലോ വാദം. എന്ന് മാത്രമല്ല, അതിൽ ആ പ്രമേയമാവുന്ന പച്ച പല കാര്യങ്ങളിലും കേരളത്തിൽ ഇങ്ങനെ ഒരു കൂട്ടം കുട്ടികളെ അവരെ കൺവേർട്ട് ചെയ്ത് തീവ്രവാദ വിഭാഗത്തിലേക്ക് കൊണ്ടുപോകാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നു. അങ്ങനെ പല ഉദാഹരണങ്ങളുമൊക്കെ ഈ സിനിമയിൽ പറയുന്നുണ്ട്. അത് അങ്ങേയറ്റം കേരളം നിരാകരിച്ചതാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ നേതൃത്വമല്ല, പൊതുസമൂഹം തന്നെ ആ സിനിമയല്ല കേരളം, ആ സിനിമയിൽ പറയുന്ന പ്രമേയമല്ല കേരളം ചർച്ച ചെയ്യുന്നത് എന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിങ്ങനെ ചർച്ചയാവുമ്പോൾ അരുൺ നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായിട്ട് ബി ജെ പിക്ക് അന്നൊരു രാഷ്ട്രീയ നിലപാടെടുക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞിരിക്കാം. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെ മുന്നിലേക്കും ചെല്ലണം, എല്ലാവരുടെയും വോട്ട് ആവശ്യമാണ്. അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥികളെ ഇതൊരു കുഴയ്ക്കുന്ന രാഷ്ട്രീയ പ്രശ്നമായി അല്ലെങ്കിൽ നീക്കമായി മാറാൻ സാധ്യതയുണ്ടോ അരുൺ? അങ്ങനെ പ്രധാനപ്പെട്ട ത്രികോണ പോരാട്ടം നടക്കുന്ന ഇടങ്ങളിലൊക്കെ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണല്ലോ ബി ജെ പി സ്ഥാനാർത്ഥിക്കും. അപ്പോൾ സ്വാഭാവികമായും അവർക്കും ഇതെങ്ങനെ വിശദീകരിക്കുമെന്നൊരു പ്രതിസന്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും നമുക്കറിയാം, തിരുവനന്തപുരം എന്നൊരു ലോക്സഭാ മണ്ഡലം മാത്രം എടുത്താൽ എന്തുകൊണ്ട് ബി ജെ പിക്ക് ഇവിടെ ലോക്സഭയിലേക്ക് ജയിക്കാൻ ആകുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള കാരണം ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അത് ക്രൈസ്തവ വിഭാഗമായാലും മുസ്ലിം വിഭാഗമായാലും അവരുടെ വലിയ പിന്തുണ ഇല്ല എന്നുള്ളതാണ്. അത് മറികടക്കാൻ അവരുടെ പരമാവധി അവരുടെ സ്നേഹം നേടിയെടുക്കാൻ, അവരുടെ വോട്ട് നേടിയെടുക്കാനാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ ശ്രമിക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ സ്ഥാനാർത്ഥി തോറ്റുപോകാൻ കാരണം ആ ഒരു സമൂഹങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങൾ പൂർണ്ണമായും യു ഡി എഫിനൊപ്പം അന്ന് അണിനിരുന്നതുകൊണ്ടാണ്. അത് മാറ്റിയെടുക്കാൻ ശ്രമങ്ങൾ ഊർജിതമായി ബി ജെ പി നേതൃത്വം നടത്തുന്നു. അതിനിടയിൽ പൗരത്വ നിയമ ഭേദഗതിയുണ്ട്, അതൊരു വലിയ വിഷയമായി ഇപ്പോൾ നിലനിൽക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ കേരള സ്റ്റോറി വിവാദം കൂടി വരുന്നത്. ബി ജെ പി നേതൃത്വം ഒട്ടും ഒരുപക്ഷെ നേതൃത്വത്തിന് അത്തരം നിലപാടുണ്ടാകാമെങ്കിലും സൈദ് സൂചിപ്പിച്ച പോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അതിൽ തിരുവനന്തപുരവും തൃശൂരും കാസർഗോഡുമൊക്കെ പോലെ അതിശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ അത് ശക്തമായ ഒരു തിരിച്ചടിയായി മാറുമെന്ന ആശങ്ക നേതൃത്വ സ്ഥാനാർത്ഥികൾക്കെങ്കിലും ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും ഒരു മുസ്ലിം വിഭാഗത്തെ മാത്രം ബാധിക്കുന്ന വിഷയമാണെങ്കിൽ പോലും അതിനെ നമുക്ക് പൗരത്വ ഭേദഗതി അടക്കം അറിയാം. ക്രൈസ്തവ സഭകളാണ് വലിയ വിമർശനവുമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടയലേഖനങ്ങളായും അതുപോലെ തന്നെ അവരുടെ ആരാധനക്കിടെയുള്ള പ്രസംഗങ്ങളിലുമൊക്കെ, ഈസ്റ്റർ ആരാധനക്കിടെയുള്ള പ്രസംഗങ്ങളിലുമൊക്കെ ഈ വിഷയം, പൗരത്വ നിയമ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കാട്ടിക്കൊണ്ട് സമൂഹത്തെ, രാജ്യത്തെ മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ജാഗ്രത വേണമെന്ന് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ കൂടി ആവശ്യപ്പെടുമ്പോൾ പൗരത്വ നിയമ ഭേദഗതി പോലും അത്തരത്തിൽ ഒരു വിഭാഗത്തെ മാത്രമല്ല സംസ്ഥാനത്ത് ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗം മാത്രമല്ല അതിന് രംഗത്ത് വന്നത് എന്ന ഒരു ഒരു പൊതു പരിപ്രേക്ഷ്യം സംസ്ഥാനത്തെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ ജനമനസ്സുകളെ സംബന്ധിച്ച് സ്വാഭാവികമായും ദേശീയതലത്തിൽ കൂടി ഉണ്ടാക്കിയതാണ്. ബി ജെ പി അതിന്റെ ഒരു അപകടം തിരിച്ചറിഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വവും അല്ലെങ്കിൽ ബി ജെ പി പാർട്ടി എന്ന സംഘപരിവാർ നേതൃത്വവും ഒക്കെ എങ്ങനെ വിഷയത്തെ കണ്ടാലും സ്ഥാനാർത്ഥികൾക്ക് ഒറ്റ അടിയിൽ ഒറ്റ അടിക്ക് ഈ വിഷയത്തെ സ്വീകരിക്കാൻ കഴിയുമോ, കേരള സ്റ്റോറിയെ നേരത്തെ പിന്തുണച്ചവരെ പിന്തുണയ്ക്കാൻ കഴിയുമെന്ന ചോദ്യമൊക്കെ വളരെ പ്രസക്തമാവുകയാണ്. സ്വാഭാവികമായും അതിന് മറുപടി പറയേണ്ടത് വയനാട്ടിലെ സ്ഥാനാർത്ഥി കൂടിയായ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. കേന്ദ്ര സഹമന്ത്രിമാർ കൂടിയായ രാജീവ് ചന്ദ്രശേഖരനും മുരളീധരനുമൊക്കെയാണ്. അവരുടെ പ്രതികരണങ്ങൾ വൈകാതെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും കേരള രാഷ്ട്രീയത്തിലെ കേരള തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കുറച്ച് ദിവസങ്ങളെങ്കിലും ഈ കേരള സ്റ്റോറി വിവാദം നിൽക്കുമെന്ന് ഉറപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ വളരെ അടിയന്തരമായ ഇടപെടലാണ് സർക്കാരും ഭരണപക്ഷവും പ്രതിപക്ഷവുമൊക്കെ ആഗ്രഹിക്കുന്നത്, യു ഡി എഫും ഒക്കെ ആഗ്രഹിക്കുന്നത്. അവിടെ നിന്ന് അത്തരം ഇടപെടൽ ഉണ്ടാകുമോ, ഇത് തടയുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കോടതി ഇടപെടൽ ഈ അതിവേഗം ഉണ്ടാക്കാൻ ശ്രമങ്ങളുമൊക്കെ ഇടതുമുന്നണിയും യു ഡി എഫും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതും വരും മണിക്കൂറിൽ അറിയാൻ കഴിയുന്ന കാര്യമാണ്. ഏതായാലും കേരള സ്റ്റോറി വീണ്ടും സജീവ ചർച്ചയായി മാറുകയാണ്, ചൂടേറിയ തെരഞ്ഞെടുപ്പ് വിഷയമായി കൂടി മാറുകയാണ്. സജിത്.
ഓക്കെ അരുൺ, അരുൺ ഒന്ന് തുടരുക. എന്തായാലും ഡിവൈഎഫ്ഐ അടക്കം ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് നടത്തുന്നത്. അല്പസമയത്തിനുള്ളിൽ ദൂരദർശന് മുന്നിൽ ഡിവൈഎഫ്ഐ പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വരും. മറ്റ് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ യുവജന സംഘടനകളുമൊക്കെ സമാനമായ പ്രതിഷേധ പരിപാടികൾ നമുക്ക് പ്രതീക്ഷിക്കാം ഈ മണിക്കൂറുകളിൽ. എന്തായാലും പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി കഴിഞ്ഞു. ഇടതുമുന്നണിയും ഔദ്യോഗികമായ കത്ത് നൽകും. മുഖ്യമന്ത്രിയും നിലപാടെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇന്ന് കോട്ടയത്താണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടിയിൽ ഈ കേരള സ്റ്റോറി വിവാദം അദ്ദേഹം പരാമർശിക്കാൻ തന്നെയാണ് സാധ്യത. ഇത്തരത്തിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സാധ്യതയുള്ള സിനിമകൾ എന്തിന് ദൂരദർശൻ പോലെയുള്ള ഒരു ദേശീയ മാധ്യമം ഏറ്റെടുക്കണമെന്ന ചോദ്യമായിരിക്കും കേരളം ഉയർത്താൻ സാധ്യത. ഡിവൈഎഫ്ഐ ദേശീയ അധ്യക്ഷൻ എ റഹീമിന്റെ പ്രതികരണം ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
ഈ ആർ എസ് എസിന്റെ നീക്കം കേരള മലയാളികൾ ഒറ്റ മനസ്സോടെ തള്ളിക്കളയും എന്ന് ഞാൻ കരുതുകയാണ്. ദൂരദർശൻ കേന്ദ്രം, ദൂരദർശന്റെ കേരളത്തിന്റെ ഇന്ത്യയിലെ ദൂരദർശന്റെ ചരിത്രത്തിലെ ഒരു ഏറ്റവും അപമാനകരമായ ദിവസമായി ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ ദിവസം അടയാളപ്പെടുത്തപ്പെടും എന്നുകൂടി ഡിവൈഎഫ്ഐ നിരീക്ഷിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. മുമ്പ് കേരള സ്റ്റോറിക്കെതിരായി നമ്മുടെ രാജ്യത്തെമ്പാടും ഡിവൈഎഫ്ഐ പലയിടങ്ങളിലും, അതുപോലെ തന്നെ എസ് എഫ് ഐ ക്യാമ്പസുകൾക്കകത്തെല്ലാം ശക്തമായ ക്യാമ്പയിൻ കൊണ്ടുവന്നിരുന്നു.
അതാണ് സാഹചര്യം. എന്തായാലും ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംസ്ഥാന വ്യാപകമായി തന്നെ ഉയരുന്നു എന്നതാണ് രാഷ്ട്രീയ സാഹചര്യം. അരുൺ, ഒരിക്കൽ കൂടിയുള്ളത് മുഖ്യമന്ത്രിയുടെ പ്രതിഷേധം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കിലൂടെ തന്നെ കേൾക്കാൻ കഴിയുമെന്ന് കരുതുന്നു. തലയോലപ്പറമ്പിലാണ് മുഖ്യമന്ത്രിയുടെ ആദ്യ പൊതുപരിപാടി വരുന്നത്. അപ്പോഴുണ്ട് ഈ സ്വാഭാവികമായ ചോദ്യം ഉണ്ടാവുന്നത്. അരുൺ, ഈ കേരള സ്റ്റോറി ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം എന്തായാലും അത് സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്ന വാദമൊക്കെ നിലനിൽക്കുന്നതിനും അപ്പുറം ഈ ഘട്ടത്തിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രസക്തമായ ഒരു കാര്യം, ദൂരദർശനം എന്ന ദേശീയ മാധ്യമം ഇത്തരം ഒരു പ്രത്യേക സ്വഭാവമുള്ള ഒരു പരിപാടി സംപ്രേഷണം ചെയ്യുന്നതിന് പിന്നിൽ അല്ലെങ്കിൽ വിവാദമായ ഒരു പരിപാടി ഏറ്റെടുക്കുന്നതിന് പിന്നിൽ അതിന് ചില അജണ്ടകളുണ്ടോ എന്ന കാര്യമാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ നരേന്ദ്രമോദിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നതാണ്. ആ സംപ്രേഷണ അനുമതി തടസ്സപ്പെടുത്തുകയും പിന്നീട് പ്രതിപക്ഷ സംഘടനകളും പ്രത്യേകിച്ച് ഇടതുപക്ഷ സംഘടനകളൊക്കെ ദേശവ്യാപകമായി ചെറു കേന്ദ്രങ്ങളിൽ ഇത് പ്രദർശിപ്പിച്ച് അതിന് പ്രചരണം കൊടുക്കുകയും ജനങ്ങളെ കാണിക്കാനും ഒക്കെ ശ്രമിച്ച് അത്തരം ക്യാമ്പയിൻ നടന്നതാണ്. ഇപ്പോൾ ഇത്തരം വിവാദത്തിൽപ്പെട്ട ഒരു സിനിമ ദൂരദർശൻ പോലെയുള്ള ദേശീയ മാധ്യമം ഏറ്റെടുക്കുമ്പോൾ ഈ നമ്മുടെ ഔദ്യോഗിക മാധ്യമത്തെ അതിനെ പക്കാ രാഷ്ട്രീയവൽക്കരിക്കുന്നു, പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന ആക്ഷേപം അതൊന്നുകൂടി ശരിവെക്കുന്നതായി ആ ആക്ഷേപം മാറുകയില്ലേ അരുൺ? അങ്ങനെ കൂടി ഇതിനൊരു പ്രസക്തിയില്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഇതിനെ കാണേണ്ടതും അങ്ങനെ തന്നെയാണ് ഇതുവരെ രാഷ്ട്രീയ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ വിലയിരുത്തുന്നതും. കാരണം ദൂരദർശൻ ഒരു ഔദ്യോഗിക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമാണെങ്കിലും അവരുടെ ഔദ്യോഗിക മാധ്യമമാണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അവരുടെ ജിഹ്വയെ പ്രവർത്തിക്കേണ്ട, അവരുടെ നാവായി പ്രവർത്തിക്കേണ്ട സ്ഥാപനം, അതിനപ്പുറത്തേക്ക് അവരുടെ അവരെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അവർ കേന്ദ്രം ഭരിക്കുന്നത് അവരുടെ ഒരു വക്താവായി മാറാനുള്ള സ്ഥാപനമല്ല ദൂരദർശൻ എന്ന ഒരു പൊതുവിലയിരുത്തലാണ്. കാരണം ദൂരദർശനെ പലപ്പോഴും ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെയൊക്കെ എല്ലാവരുടെയും ഒരു കേരളത്തിലൊക്കെ എല്ലായിടത്തും എല്ലാവരും ലഭ്യമാകുന്ന ഏക ഒരു ചാനലാണ് സ്വാഭാവികം ആ രീതിയിൽ കണ്ടിരുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കുന്നു, സംഘപരിവാർ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി അതിനുപയോഗിക്കുന്നു എന്നത് സ്വാഭാവികമായും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിയുടെ അടക്കം വാർത്താക്കുറിപ്പിലെ വാക്കുകളും വളരെ ശ്രദ്ധേയമാണ്. ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന കേരളത്തെ അപഹസിക്കാനും മതസ്പർദ്ധ വളർത്താനും ലക്ഷ്യമിട്ട സംഘപരിവാർ തലച്ചോറിൽ ഉടലെടുത്ത കുടിലതയുടെ ഉൽപ്പന്നമാണ് ഈ സിനിമ മുഖ്യമന്ത്രി പറയുന്നത്. അതിനെ ദൂരദർശൻ പോലുള്ള ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കളിപ്പാവയായി മാറരുത്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായി വർഗീയ പ്രചരണം നടത്താനുള്ള ഏജൻസി അല്ല ദൂരദർശൻ എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. അതായത് അത്തരത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും ഭരണപക്ഷവും, അതായത് സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണികൾ ഇതിനെ കാണുന്നത്. സ്ഥാനാർത്ഥികളുടെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനുള്ള ആയുധമാക്കി ഒരുപക്ഷെ കേരളത്തിൽ എത്രത്തോളം അത് ആ രീതിയിൽ അവർക്ക് ഗുണം ചെയ്യുമെന്നറിയില്ല. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സ്വാഭാവികമായും ഇത്തരമൊരു വിഷയം പ്രചരിപ്പിക്കുമ്പോൾ അത് രാഷ്ട്രീയ ഗുണമുണ്ടാക്കുമെന്ന് ബി ജെ പി കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നുണ്ടാകാം. അതിനു അതുകൊണ്ട് കൂടിയാണ് ഇത്തരം ഈ സിനിമകൾ പ്രദർശിപ്പിക്കുന്നത് എന്നൊരു വിലയിരുത്തലാണ് സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷ മുന്നണികൾക്ക്, ഇടത് വലത് മുന്നണികൾക്കുള്ളത്. അങ്ങനെ ഒരു കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളെ രാഷ്ട്രീയമായി എതിരാളികളെ ഇല്ലായ്മ ചെയ്യാൻ ഉപയോഗിക്കുന്നുവെന്ന വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് കേരള സർക്കാരിന്റെ ഒരു മാധ്യമ സ്ഥാപനത്തെ ഇത്തരത്തിൽ സംഘപരിവാർ അജണ്ടയെന്ന് പ്രതിപക്ഷവും വിശേഷിപ്പിക്കുന്ന, വിമർശിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ തിരഞ്ഞെടുത്ത സമയമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്രയധികം വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. നേരത്തെ ഈ സിനിമ പ്രദർശിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ പല കോണുകളിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ദൂരദർശൻ എന്ന പൊതുജനങ്ങൾ അംഗീകരിച്ച, അവർ എപ്പോഴും സ്വീകരിക്കുന്ന ഒരു മാധ്യമത്തിലൂടെ ഇത് അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതെന്ന് ഇടത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇത്ര കടുത്ത വിമർശനം, കടുത്ത എതിർപ്പ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്.
യെസ്, അത് അരുൺ സൂചിപ്പിച്ചാണ് സാഹചര്യം. വി വി വിനോദ് ഇപ്പോൾ ദൂരദർശന്റെ മുന്നിൽ, ദൂരദർശൻ ഓഫീസിന് മുന്നിൽ, കുടപ്പനക്കുന്നേ കേരളത്തിലെ ദൂരദർശന്റെ ആസ്ഥാനത്തിന് മുന്നിലുണ്ട്. അവിടെയാണ് പ്രതിഷേധ പരിപാടികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിനോദ്, എന്താണ് അവിടുത്തെ ചിത്രം? പ്രതിഷേധം ഡിവൈഎഫ്ഐ ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം? പ്രതിഷേധ പരിപാടികൾ ആരംഭിച്ചു?
സൈത്ത്, ഈ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഡിവൈഎഫ്ഐ ഇന്ന് കുടപ്പനക്കുന്ന് ദൂരദർശൻ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവിടേക്കെത്തും. നമുക്ക് കാണാം, പോലീസ് ഉൾപ്പെടെ ഇതിനകം തന്നെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. വലിയ തോതിലുള്ള പ്രതിഷേധം അതിന് സർക്കാർ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന്, സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെയും ഭാഗത്ത് നിന്ന് ഒരുപോലെ പ്രതിഷേധം ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ച് ഒരു സർക്കാർ സ്ഥാപനം, കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ്. അങ്ങനെ ഒരു സ്ഥാപനം ഈ വിവാദമുണ്ടായ ചിത്രം, ആ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനെതിരെയാണ് ഒരു വിഭാഗത്തെ പൂർണ്ണമായി ആക്ഷേപിക്കുന്ന തരത്തിൽ ഈ ചിത്രം പുറത്തു വന്നപ്പോൾ തന്നെ അതിൽ പറഞ്ഞ കണക്കുകൾ, മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് ചില കണക്കുകളൊക്കെയും ഇതിൻ്റെ ടീസറുമായി ബന്ധപ്പെട്ട സമയത്ത് പുറത്തു വന്നിരുന്നു. പക്ഷേ അതെല്ലാം തെറ്റാണെന്ന് പിന്നീട് തെളിയുകയും പിന്നീട് അത് തിരുത്തുകയും ഒക്കെയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഏതായിരുന്നാലും ഇത്രയധികം വിവാദമുണ്ടാകുന്ന പ്രത്യേക താല്പര്യത്തോടു കൂടി നിർമ്മിച്ചു എന്ന് ആ ആരോപണം നേരിട്ട ആ ഒരു ചിത്രം സർക്കാർ പ്രദർശിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി സർക്കാരിൻ്റെ താല്പര്യപ്രകാരമാണ് ഇങ്ങനെ ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അത് രാഷ്ട്രീയ ലാക്കോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നത്. ഇവിടെ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിൽ എല്ലാവരും അതിനെ എതിർക്കുന്ന നിലയിലേക്ക് വരികയാണ്. പക്ഷേ ഇതുവരെയും ഈ ചിത്രം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനമുണ്ടായിട്ടില്ല. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ഇതിനകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഈ ചിത്രം പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്ന ഒരു ആവശ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും അന്തിമമായ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. ഒരുപക്ഷെ കോടതിയിലേക്കും കാര്യങ്ങൾ നീളാനുള്ള സാധ്യതയുണ്ട്. ചിത്രം പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ദൂരദർശൻ കേന്ദ്രം. അതിന് കൃത്യമായ രാഷ്ട്രീയ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്നുള്ള ആരോപണം ശക്തമായി നിൽക്കുകയാണ്. ഈ പ്രദർശനം നടത്താനുള്ള തീരുമാനവുമായി ദൂരദർശൻ കേന്ദ്രവും മുന്നോട്ട് പോകുന്നത്. സൈത്ത്.
എന്തായാലും അവിടെയും പ്രതിഷേധം ഉയരുന്നു എന്നതാണ് സാഹചര്യം. എന്തായാലും വ്യാപകമായ പ്രതിഷേധ പരിപാടികളാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കാൻ പോകുന്നത്. ഒപ്പം മറ്റ് യുവജന സംഘടനകളുണ്ട്. പ്രതിപക്ഷ നേതാവ് പതിനൊന്ന് മണിക്ക് മാധ്യമങ്ങൾ കാണുന്നുണ്ട്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവും കേരള സ്റ്റോറി വിവാദം തന്നെയായിരിക്കും പരാമർശ വിധേയമാക്കാൻ പോകുന്നത്. അങ്ങനെ സംസ്ഥാനത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. കാരണം ഒരു പ്രത്യേക മതവിഭാഗത്തെ തെറ്റായി ചിത്രീകരിക്കുന്ന, കേരളത്തിന്റെ പരിപ്രേക്ഷ്യം മറ്റൊന്നാണ് എന്നതിരിക്കെ വേറൊരു രീതിയിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന സിനിമ എന്നത് ആണ് ഉയരുന്ന ആക്ഷേപം. സ്വാഭാവികമായും അത് ആ തരത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. വിനോദ്, ഡിവൈഎഫ്ഐക്ക് പുറമെ മറ്റേതെങ്കിലും സംഘടനകൾ ഈ ദൂരദർശന്റെ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ പരിപാടികൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഒപ്പം ദൂരദർശൻ കേന്ദ്രം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണം നൽകിയോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മറ്റ് യുവജന സംഘടനകളുടെ പ്രതിഷേധവും ദൂരദർശൻ കേന്ദ്രത്തിലേക്കുണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള ദൂരദർശൻ കേന്ദ്രത്തിന് പുറമെ പൊതുവിൽ ഉള്ള പ്രതിഷേധ പരിപാടികളും സമ്മേളനങ്ങളും ഒക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. പ്രതിപക്ഷ നേതാവ് അടക്കം ഇക്കാര്യത്തിൽ വിശദീകരണം നടത്തും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇതിനകം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിട്ടുണ്ട്, ഈ ചിത്രം പ്രദർശിപ്പിക്കരുത് എന്നത്. ഈ ചിത്രം വന്ന സമയം മുതൽ തന്നെ വലിയ ആരോപണങ്ങൾ ഉണ്ടായതാണ്. തെറ്റായ വിവരങ്ങൾ കുത്തി നിറച്ച് ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നുവെന്ന ആരോപണം, അതിൽ പറയുന്ന കണക്കുകൾ, ആ കണക്കുകൾ തന്നെ വലിയ വിമർശന വിധേയമായി ബോധപൂർവം ഇത്തരം കണക്കുകൾ സൃഷ്ടിക്കുകയും കേരളത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് ആളുകളുടെ മുന്നിൽ ഒക്കെയും ആക്ഷേപിക്കുന്ന തരത്തിൽ കേരളത്തിനെ ചിത്രീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള നിർമ്മാണം, ആ തരത്തിലുള്ള ചിത്രീകരണം, അതെല്ലാം തന്നെ ഒരു
വിനോദം ഒന്ന് തുടരുക. ഹമീദ് ചേന്നമംഗലൂർ നമുക്കൊപ്പമുണ്ട്, സാമൂഹ്യ നിരീക്ഷകൻ. ശ്രീ ഹമീദ് ചേന്നമംഗലൂർ, ഈ നമ്മൾ കേരള സ്റ്റോറി എന്ന വിവാദം മുമ്പൊന്ന് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ദൂരദർശനിലൂടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് പ്രദർശിപ്പിക്കുമ്പോൾ അത് ഉയർത്തുന്ന രാഷ്ട്രീയം എന്ന ചോദ്യമുണ്ട്. ഒന്ന്. രണ്ട്, ദൂരദർശനെ പോലെയുള്ള ഒരു ഔദ്യോഗിക ദേശീയ മാധ്യമം ഈ വിഷയം, ഈ സിനിമ ഏറ്റെടുക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കേണ്ടത്?
ഈ ദൂരദർശൻ തീർച്ചയായിട്ടും ഇത്തരം ഒരു സിനിമ സംപ്രേഷണം ചെയ്യാൻ പാടില്ല. കാരണം ആ സിനിമയെക്കുറിച്ച് നേരത്തെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അത് കേരളത്തിലെ പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ മുഴുവൻ അവഹേളിക്കുന്ന രൂപത്തിലുള്ളതാണ്. അത് കേരളത്തെ തന്നെ അവഹേളിക്കുന്ന രൂപത്തിലുള്ളൊരു സിനിമയാണ് എന്നുള്ള ആരോപണം നേരത്തെ വന്നതാണ്. അതിൽ പറയുന്ന അതിൽ ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, ഞാൻ പത്രത്തിലൊക്കെ വായിച്ചതനുസരിച്ച് ഉള്ള എൻ്റെ അറിവനുസരിച്ച് ഞാൻ പറയുക, അതിൽ മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ മതം മാറ്റി തീവ്രവാദ തീവ്രവാദികളാക്കി അല്ലെങ്കിൽ ജിഹാദിസ്റ്റ് കളാക്കിയിട്ട് കൊണ്ടുപോയി എന്നൊക്കെയുള്ള സൂചനകളൊക്കെ നൽകുന്ന ഒരു സിനിമയാണ്. അതൊന്നും കേരളത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളാണ്. ഒന്നോ രണ്ടോ സ്ത്രീകളോ ഇനി അഞ്ചോ പത്തോ സ്ത്രീകളോ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ പർവ്വതീകരിച്ചാണ് ഈ സിനിമയിൽ പ്രദർശിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ അറിവ്. ഇതൊക്കെ പത്രദ്വാരയുള്ള അറിവ് മാത്രമാണ്, കണ്ടിട്ടില്ല സിനിമ. അങ്ങനെയുള്ളൊരു സിനിമ, ഇത്ര ഇത്രയും വിമർശനം ഏറ്റുവാങ്ങിയൊരു സിനിമ, അത് മതസൗഹാർദ്ദത്തിന് ഹാനി ഉണ്ടാക്കുന്ന സിനിമ എന്ന നിലയിൽ ഔദ്യോഗിക ദേശീയ മാധ്യമമായ ദൂരദർശൻ ഒരിക്കലും സംപ്രേഷണം ചെയ്യാൻ പാടില്ലാത്തതാണ്.
അത് നമ്മുടെ ദൂരദർശനെ ഒക്കെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നത് അത് വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു ചാനലാണ് എന്നാണ്. ആ സെക്യുലർ ചാനലിനെ കൂടുതൽ കമ്മ്യൂണലൈസ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കേരളത്തിലെ ഏപ്രിൽ ഇരുപത്തിയാറിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ കൂടുതൽ വർഗീയമായിട്ടുള്ള ധ്രുവീകരണം സംഭവിക്കാനിടയുണ്ട്. അത് മുതലെടുക്കാനുള്ള ഒരു ഏർപ്പാട്, മുതലെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ദൂരദർശനിലൂടെ ബി ജെ പി സർക്കാർ ചെയ്യുന്നത് എന്ന് വേണം പറയാൻ. ഒരു കാരണവശാലും അതിന് ന്യായീകരണമില്ല.
ഇതൊരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം എന്ന മറ്റൊരു രാഷ്ട്രീയ മുഖമുണ്ട്. ഒരുപക്ഷെ ഇത് ഒരു രാഷ്ട്രീയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദൂരദർശൻ ഇത് ഏറ്റെടുത്തതെങ്കിൽ ഇപ്പോൾ ഈ പശ്ചാത്തലം തന്നെ അതിന് ഈ സമയക്രമം ഇപ്പോൾ തന്നെ ആവുന്നതിന് പിന്നിൽ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയം ഉണ്ടായിരിക്കാം. അങ്ങനെ അങ്ങ് സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും രാഷ്ട്രീയമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഒരു kerala story doordarshan സംപ്രേഷണം ചെയ്യുമ്പോൾ അതിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢലക്ഷ്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സാമുദായിക ധ്രുവീകരണം എന്നത് ബി ജെ പി പോലുള്ള പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വോട്ട് നേടാനുള്ള ഒരു ആയുധമാണ്.
യെസ്, ശരി,
അത് ആ ആയുധം ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഇതിനെ കാണേണ്ടത്. കേരള സ്റ്റോറി ഈ സമയത്ത് സംപ്രേഷണം ചെയ്യാൻ ദൂരദർശൻ മുന്നോട്ട് വരുന്നത്.
യെസ്, വളരെ നന്ദി അങ്ങ് പ്രതികരിച്ചത്. Sandeep Warrier, B J P നേതാവ്, വക്താവ് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സന്ദീപ് വാര്യർ, ബി ജെ പിയുടെ രാഷ്ട്രീയ നിർദ്ദേശം ദൂരദർശൻ നടപ്പിലാക്കുന്നു, അതാണ് ഉയരുന്ന ആക്ഷേപം ഈ കേരള സ്റ്റോറി വിവാദത്തിൽ. താങ്കൾ എങ്ങനെ പ്രതികരിക്കും?
കേരള സ്റ്റോറി എന്ന സിനിമ രാജ്യത്തെ നിയമാനുസൃതം സെൻസർ ചെയ്യപ്പെട്ട് രാജ്യത്തെ പ്രദർശനശാലകൾ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമയുടെ പ്രദർശനം കേരളത്തിൽ തടയാൻ വേണ്ട പരമാവധി പരിശ്രമം കേരളത്തിലെ ഒരു ഭാഗം ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെടുന്നവർ, കേരളത്തിലെ ഐ എസിന്റെ സഹയാത്രികരായിട്ടുള്ള ആളുകൾ, ഇസ്ലാമിക് സ്റ്റേറ്റിനെ അനുകൂലിക്കുന്നവർ എല്ലാവരും ചേർന്ന് ഇവിടെ നടത്തി. അതിന് സി പി എമ്മും കോൺഗ്രസും എല്ലാം കൂട്ടുനിന്നു. ഒരു ഒരു കലാരൂപം എന്ന നിലയ്ക്ക് സിനിമയ്ക്ക് സ്വതന്ത്രമായി അവരുടെ അഭിപ്രായം പറയാനും അവരുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിന് സന്ദേശങ്ങൾ കൊടുക്കാനുമൊക്കെ അവർക്ക് അതിനുള്ള അർഹതയുണ്ട്. ആ അർഹതയെ എങ്ങനെയാണ് ഈ ചോദ്യം ചെയ്യാൻ സാധിക്കുന്നത്? ഇവരൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രയോക്താക്കളാണല്ലോ. അപ്പൊ ഇതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗം കൂടിയാണ്. അപ്പൊ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ പാടില്ല, അത് ഏത് സമയത്ത് പ്രദർശിപ്പിക്കണം എന്നൊക്കെ സംബന്ധിച്ച് അതിന്റെ നിർമ്മാതാക്കളും അതിന്റെ സംവിധായകനും ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. ദൂരദർശനിൽ അത് പ്രദർശിപ്പിക്കണോ, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിക്കണോ എന്ന് സംബന്ധിച്ചൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. നിലവിൽ തന്നെ അത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. ഒരുപക്ഷെ ദൂരദർശനേക്കാൾ കൂടുതൽ ഇന്ന് ആളുകൾ കാണുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ദൂരദർശനിൽ അത് കാണിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ മാറ്റം സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് കേരള സ്റ്റോറീസ് മുന്നോട്ട് വയ്ക്കുന്ന സത്യസന്ധമായ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യാതിരിക്കണമെന്നുള്ളതാണ് ഈ കൂട്ടരുടെ ആവശ്യമെന്ന് പറയുന്നത്. കേരളത്തിൽ നിന്നും ആയിരക്കണക്കിന് പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് വിധേയരാക്കി അവരെ വഞ്ചിച്ചുകൊണ്ട് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമൊക്കെ മതപരമായ യുദ്ധത്തിന് വേണ്ടി കൊണ്ടുപോവുകയും അവിടെ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ഇതൊന്നും പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് വാസ്തവത്തിൽ കേരള സ്റ്റോറീസിനെതിരായിട്ടുള്ള പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്.
ശരി, കേരള സ്റ്റോറിയുടെ അതിന് പ്രമേയം അത് ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടാണ്. മുൻപും അത് താങ്കളടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അത് ചോദ്യം അതല്ല. ദൂരദർശൻ ഒരു ഔദ്യോഗിക ദേശീയ മാധ്യമമാണ്, ബി ജെ പിയുടെ ഒരു വക്താവേണ്ട ഒരു മാധ്യമ സ്ഥാപനമല്ല. അങ്ങനെയുള്ള ഒരു സ്ഥാപനം ഇത്തരത്തിൽ പല വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രമേയത്തെ ആധാരമാക്കിയ ഒരു സിനിമയെ ഏറ്റെടുക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്ത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാവുന്നത്. സന്ദീപ് വാര്യർ.
അല്ലല്ല, മുൻപ് തെരഞ്ഞെടുപ്പ് കാലത്ത് ആനന്ദ് പട്വർദ്ധന്റെ രാം കെ നാം ദൂരദർശൻ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇന്നിവിടെ ആർക്കും വിരോധം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ പല പല കാലത്തും പലതരത്തിലുള്ള വിവാദമായിട്ടുള്ള ചലച്ചിത്രങ്ങളൊക്കെ ദൂരദർശനിലൂടെ പുറത്തു വന്നിട്ടുണ്ട്, ഡോക്യുമെന്ററികൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ഏത് കാലഘട്ടത്തിൽ ഏതെല്ലാം കാണിക്കണമെന്നത് പ്രസാർ ഭാരതി തീരുമാനിക്കട്ടെ. അത് കാണിച്ചത് കൊണ്ട് എന്താ അത്ര ബുദ്ധിമുട്ടുള്ളത്? ദൂരദർശൻ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കാലത്ത് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ ഒരു സംവിധാനമായിരുന്നു. അവരുടെ നേതാക്കന്മാരുടെ കാര്യങ്ങൾ മാത്രം കാണിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമായി ദൂരദർശനെ മാറ്റിയിരുന്നു. ദൂരദർശൻ ഒരുപാട് മുന്നോട്ട് വന്നു കഴിഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ചാനലേറെ മെച്ചപ്പെട്ടു കഴിഞ്ഞു. അതിന് സാധ്യതയുണ്ടാക്കിയത് നരേന്ദ്രമോദിയുടെ ഭരണമാണ്. സ്വാഭാവികമായിട്ട് ദൂരദർശൻ നല്ല രീതിയിൽ മുന്നോട്ട് വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ല സിനിമകൾ ടെലികാസ്റ്റ് ചെയ്യട്ടെ, കൂടുതൽ പ്രേക്ഷകർ അത് കാണട്ടെ, അങ്ങനെ ദൂരദർശൻ ഒരു മികച്ച രീതിയിലേക്ക് വരട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തിനാണ് ദൂരദർശനിൽ ഏത് പരിപാടി ടെലികാസ്റ്റ് ചെയ്യണമെന്ന് സംബന്ധിച്ച് ഈ രാജ്യത്ത് മറ്റുള്ളവരെന്തിനാണ് അഭിപ്രായം പറയുന്നത്? അല്ലെങ്കിൽ അത് പ്രസാർ ഭാരതി തീരുമാനിക്കേണ്ടതല്ലേ?
യെസ്, ഒരു കാര്യം കൂടി, ഈ സിനിമയിലെ പ്രമേയത്തിലേക്ക് തന്നെ വരുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ തെറ്റായി ചിത്രീകരിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ മതങ്ങൾ തമ്മിലുള്ള അടുപ്പം ഇല്ലാതായി അകലം വർദ്ധിക്കാൻ ഇടയാക്കുന്ന പ്രമേയം ഉണ്ട് എന്ന ആക്ഷേപം നേരിടുന്ന ഒരു സിനിമയാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളടക്കം എല്ലാ ജനങ്ങളിൽ നിന്നും വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ നിന്നുമുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുമുണ്ട്, ഹിന്ദു സമുദായത്തിൽ നിന്നുമുണ്ട്. അപ്പോൾ ഈ വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുന്ന സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ അവർക്ക് വിശദീകരിക്കാൻ പാടുപെടുന്ന ഒരു പ്രശ്നം കൂടിയായി ഇത് മാറില്ലേ? അതെന്തുകൊണ്ടാണ് ആ ഒരു പ്രതിസന്ധി ബി ജെ പി മുന്നിൽ കാണാത്തത്?
എന്തിനാണ് ഞങ്ങളെന്തിനാ ദൂരദർശനിലെ സിനിമ ടെലികാസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഞങ്ങളെന്തിനാ വിശദീകരിക്കുന്നത്? ഞങ്ങളെന്തിനാ പാടുപെടുന്നത്? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നിന്ന് പെൺകുട്ടികളെ I S മതം മാറ്റി ഈ യുദ്ധത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടില്ലേ? അങ്ങനെ പെട്ടുകിടക്കുന്ന നിമിഷ ഉൾപ്പെടെയുള്ള കുട്ടികൾ, നിമിഷ ഫാത്തിമ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഇപ്പോഴും ഇല്ലേ അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ? ഈ യാഥാർത്ഥ്യമൊക്കെ നിങ്ങൾ എന്തിനാ മറച്ചു വെക്കുന്നത്? കേരളം ചർച്ച ചെയ്യട്ടെന്നേ. ഞങ്ങൾക്ക് എവിടെയാണ് ബുദ്ധിമുട്ടുള്ളത്? കേരളം അത് ചർച്ച ചെയ്യുന്നതിൽ ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ടുള്ളത്? നിമിഷ ഫാത്തിമയെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ, സോണിയ സെബാസ്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്തിനാണ് പ്രശ്നം? അത് കേരളം ചർച്ച ചെയ്യട്ടെ.
യെസ്, വളരെ നന്ദി. എന്തായാലും സന്ദീപ് വാര്യർ പ്രതികരിച്ചതിന്. എന്തായാലും കേരളം ചർച്ച ചെയ്യുകയാണ് ഈ kerala story cinema Doordarshan എന്തുകൊണ്ട് സംപ്രേഷണം ചെയ്യുന്നു എന്ന ചോദ്യമായി വരുന്നത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ഈ സിനിമയുണ്ടാക്കുന്ന വിവാദങ്ങൾ അത് ചെറുതല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ അത് മതങ്ങൾക്കിടയിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുന്ന ഒരു പ്രമേയമായി ഇത് മാറും. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രതിഫലിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടിയായി ഈ ദൂരദർശന്റെ തീരുമാനം മാറുന്നു എന്നതാണ്. ഇതിൽ രാഷ്ട്രീയ അജണ്ട ഒന്നുമില്ല എന്നത് സന്ദീപ് വാര്യരെ പോലെയുള്ളവർ വിശദീകരിക്കുന്നു. പക്ഷേ ഹമീദ് ചേന്ദമംഗലരെ പോലെയുള്ള സാമൂഹ്യ നിരീക്ഷകരുടെ വാദം ഇതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഒരു ഘട്ടത്തിലും ഒരു കാലഘട്ടത്തിലും ഒരു ഔദ്യോഗിക ദേശീയ മാധ്യമം ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ്, ഒരു സിനിമയാണ് എന്നത് തന്നെയാണ്. എന്തായാലും കേരള സ്റ്റോറിയിൽ സംസ്ഥാനത്ത് വിവാദങ്ങൾ പുകയുന്നു എന്നതാണ് രാഷ്ട്രീയ പശ്ചാത്തലം. ഒരു ഇടവേള, മടങ്ങി വരാം.